ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. ഒരു 5-8 മാസമായി. അതിന് മുമ്പേ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതനുസരിച്ചാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആ പുള്ളിക്കാരൻ അത്രയ്ക്കും ഫീൽ ചെയ്ത ഒരു ഇൻസിഡന്റ് ആയതിനാലാണ് എന്നോട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വളരെയധികം നിർബന്ധിച്ചു. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഈ ഫ്രണ്ടിന് അറിയാവുന്ന രണ്ട് മാതാപിതാക്കൾക്ക് അവരുടെ മക്കൾ ചെയ്ത പാരയെക്കുറിച്ചാണ് ആ പുള്ളിക്കാരന് ഭയങ്കര വിഷമമുണ്ടാക്കിയൊരു കാര്യം. ഇനിയും ഇങ്ങനെ ആർക്കും ഒന്നും സംഭവിക്കരുതേ. ഇത് ശരിക്കും അമേരിക്കയിലുള്ള പേരൻസിന് ഒരു മുൻകരുതൽ വേണം, അല്ലെങ്കിൽ നല്ലവണ്ണം ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാൻ എന്നുള്ള ഒരു മുന്നറിയിപ്പിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മൾക്ക് ആരെയും തിരുത്താനും ഒന്നും പറ്റത്തില്ല, എങ്കിലും ഇങ്ങനെയും നമ്മുടെ ഇടയിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കും അങ്ങനെ ഒരു ചാൻസ് വന്നെങ്കിൽ എന്ത് ചെയ്യണമെന്നൊന്ന് ആലോചിക്കാൻ വേണ്ടി മാത്രം പറയുന്ന കാര്യമാണ്. ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ട് അത്രയ്ക്കും ഒരു ഇമോഷണലായിട്ട് എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. കുറച്ച് താമസിച്ചു പോയി, അതിന് ഞാൻ ക്ഷമാപണം ചെയ്യുകയാണ്. ഇതിന് മുമ്പേ ചെയ്യണമെന്നൊക്കെ പല പ്രാവശ്യം ഓർത്താണ്. അപ്പോൾ ഓരോ കാര്യം ഞങ്ങൾ ടൂറിന് പോയി അതിനെക്കുറിച്ച് ഇട്ടു, അങ്ങനെ വന്നപ്പോഴേത്തിന് ഇച്ചിരി നീണ്ടുപോയതാണ്. അപ്പോൾ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, അമേരിക്കയിൽ കുട്ടികൾക്കൊക്കെ ഒരു ഹൈസ്കൂൾ കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണ അവർ വീട്ടിൽ നിന്ന് മാറി നിൽക്കും. പിന്നെ ചില പേരൻസൊക്കെ അവർക്ക് തന്നെ ലോൺ എടുപ്പിക്കും. അല്ലെങ്കിൽ നമ്മുടെ മലയാളി കുടുംബങ്ങളൊക്കെ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ കൾച്ചർ അല്ലെ കേരള കൾച്ചർ അനുസരിച്ച് കുട്ടികൾക്ക് കോളേജിൽ പോകാനായിട്ടുള്ള ഫീസെല്ലാം കൊടുക്കും, അവരെ കൂട്ടത്തിൽ തന്നെ നിർത്താനായിട്ട് നോക്കും. ചില കുട്ടികളൊക്കെ അങ്ങനെ നിൽക്കും. ഇനിയിപ്പോൾ അവർ വീട്ടിൽ നിന്ന് മാറി യൂണിവേഴ്സിറ്റിയൊക്കെ മാറി ദൂരത്താണെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കാനായിട്ടുള്ള എല്ലാ ചെലവും എല്ലാം ചെയ്ത് അവരെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ സാധാരണ മലയാളി കുടുംബമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് പഠിക്കാനുള്ള ചെലവും അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും അങ്ങനെയുള്ളതെല്ലാം നമ്മൾ പേരൻസ് തന്നെ അങ്ങ് ചിലവാക്കും. പേരൻസ് ചിലപ്പോൾ രണ്ട് ജോലിയൊക്കെ ചെയ്തും ഒക്കെ ആയിരിക്കും ഈ പിള്ളേരെ പഠിപ്പിക്കുന്നത് കേട്ടോ. നമ്മുടെ കൾച്ചർ അങ്ങനെയായി പോയല്ലോ. നമുക്ക് പിള്ളേർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്യാറുള്ളത് അല്ലേ. അപ്പൊ പിള്ളേർക്ക് ഈ ലോൺ എടുത്തൊക്കെ പഠിപ്പിച്ചെന്ന് പറഞ്ഞാലും പിള്ളേർ എന്നെ എടുക്കും, അവർക്ക് ജോലി കിട്ടിക്കഴിയുമ്പം സ്മാർട്ടായിട്ടുള്ള പിള്ളേർ എന്നെ എടുക്കുമെന്നറിയോ, അവരെ അടിച്ചു പൊളിച്ച്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് പിയർ പ്രഷർ കാണും. അപ്പോൾ അതനുസരിച്ച് ജീവിക്കണം. അപ്പോൾ അതിനുള്ളതേ ഉള്ളൂ. പേ ചെക്ക് ടു പേ ചെക്ക് ആയിരിക്കും അവർ ജീവിക്കുന്നതൊക്കെ. എന്നിട്ട് ഈ പാവം പിടിച്ച പേരൻസ് തന്നെ വേണം സ്റ്റുഡന്റ് ലോണും ഒക്കെ അടയ്ക്കാനായിട്ട്. ആ പേരൻസ് അതോട്ട് മുക്കാലും പേരൻസും അതൊക്കെ അടയ്ക്കുക ചെയ്ത് അവരിനി രണ്ട് ജോലി ചെയ്താലോ ഒരു വെക്കേഷന് പോകാതെയോ അല്ലെങ്കിൽ ഒരു ഓഫ് എടുക്കാതെയോ ഒക്കെ ജോലി ചെയ്തൊക്കെയാണ് ഇങ്ങനെ ആ കാര്യങ്ങളൊക്കെ നടത്തി നമുക്കൊരു സന്തോഷവും സമാധാനവും കിട്ടുന്നത്. അയ്യോ പിള്ളേരെ ഞാൻ പഠിപ്പിച്ചു, ചെയ്യാവുന്നതെല്ലാം ചെയ്തെന്നുള്ളത് വരും. കാരണം ഈ പേരൻസ് ഓർക്കുന്നത് തന്നെ നമ്മുടെ മോനോ മോളോ അയ്യോ വയസ്സായിട്ടിരിക്കുമ്പോൾ നമ്മളെ ഒന്ന് വിളിക്കാനായിട്ടും നമ്മളെ ഒന്ന് അന്വേഷിക്കാനായിട്ടും ആയിട്ട് ഇവരേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പം ചെയ്തില്ലെങ്കിൽ അവർ പിന്നെ അവർ തിരിഞ്ഞു പോലും നോക്കത്തില്ലല്ലോ, അല്ലെങ്കിൽ നമ്മുടെ കടമയാണല്ലോ എന്നോർത്താണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഈ അപ്പനും അമ്മയും ഒരു റിട്ടയർ ആകുമ്പോഴത്തേനാണ് ഈ സ്റ്റുഡൻറ്റ് ലോണും എല്ലാം കഴിഞ്ഞ് ഒന്ന് വീടിൻ്റെ പേയ്മെൻറ്റും, ചെറിയൊരു വീടാണേലും അതിൻ്റെ പേയ്മെൻറ്റും ഒക്കെ കഴിഞ്ഞ് ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാമെന്ന് നോക്കുന്നത്. പക്ഷെ അന്നേരവും അമേരിക്കയിലുള്ള പേരൻസിന് സ്വസ്ഥതയില്ല. കാരണം ഈ വീടിൻ്റെ ടാക്സ് കൊടുക്കണമെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം പിന്നെയും റിട്ടയർ കഴിഞ്ഞിട്ട് ഏതാ ഈ പെൻഷനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും സാധാരണ കുടുംബക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, സാധാരണ ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. അല്ലാതെ ഒത്തിരി കാശുള്ളവരോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ ജോലി ചെയ്യുന്നവരുടെയോ അങ്ങനെയുള്ളവരുടെയോ ഒന്നുമല്ല. സാധാരണയായിട്ടുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അത്രയും കഷ്ടപ്പെട്ടാണ് ഈ മക്കളെ പഠിപ്പിക്കുന്നതും അവരുടെ കല്യാണം കഴിച്ചു വിടുന്നതും അങ്ങനെയെല്ലാം. എന്നാൽ ചില മക്കളുണ്ടല്ലോ, എല്ലാവരും അല്ല കേട്ടോ, എല്ലാ മക്കളും അല്ല, വളരെ നല്ല മക്കളുണ്ട്. പക്ഷെ ചില മക്കളൊക്കെ ഉണ്ടല്ലോ ഈ പേരൻസിനെ ലൂട്ട് ചെയ്യും. അവർ നല്ല മധുര വാക്കുകളെല്ലാം പറഞ്ഞ് നല്ലപോലെ പഞ്ചാരയടിച്ച് ഈ പേരൻസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാവുന്ന മുഴുവനും വാങ്ങും. അങ്ങനെ കിട്ടാവുന്നത് മുഴുവനും എടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ പിള്ളേരെ നോക്കിയെന്നാൽ കാണത്തില്ലായിരിക്കും കേട്ടോ, അവരവരുടെ പാടിന് പോകും. അപ്പൊ അവരങ്ങനെ പോകുമ്പോഴത്തേന് ഈ പാവം പിടിച്ച റിട്ടയേർഡ് പേരൻസ് വന്നിട്ട് തീരാ കടത്തിലുമാവും. അങ്ങനെയുള്ളവരെയൊക്കെ നമുക്ക് നല്ലപോലെ അറിയാം കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഇവരുടെ കൂടെ നിന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ബാധ്യതയായി തീരത്തേ ഉള്ളെന്നും പറഞ്ഞ് മുങ്ങുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാവരും അല്ല, ഞാൻ പിന്നെയും പറയുകയാണ്, ഒത്തിരി നല്ല ആൾക്കാരുണ്ട്. ഇത് കേട്ടിട്ട് വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നുണ്ടല്ലേ? സത്യം പറയുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കൺമുമ്പിൽ നടന്നതാണ് രണ്ട് ഫാമിലി അനുഭവിച്ച ദുർവിധി. അവർക്കുണ്ടായ ദുർവിധി ഓർത്ത് ആ ഫ്രണ്ടിന് ഭയങ്കര വിഷമമായി. കാരണം അവർക്കറിയാവുന്ന ആൾക്കാരാണ്. അവർക്കുണ്ടായ വിഷമങ്ങൾ കണ്ടുകൊണ്ടാണ് എന്നോട് പറഞ്ഞത് ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ കാര്യം എന്നാന്ന് പറയാം. രണ്ട് കുടുംബങ്ങളുടെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരിടത്ത് ഒരു അപ്പനും അമ്മയും ഉണ്ടായിരുന്നു. അവർ അമേരിക്കയിൽ വന്നിട്ട് 10-40 വർഷമായി. അവർക്ക് രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും. രണ്ടു പേരെയും ഈ പറഞ്ഞ പോലെ മിഡിൽ ക്ലാസ് ഫാമിലി കേട്ടോ. മിഡിൽ ഒരു ചെറിയ വീട്, ഒരു ചെറിയ വീടെന്ന് പറഞ്ഞാൽ പഴയ വീടാണ്. അപ്പോൾ ഒരു 3 ബെഡ്റൂം ഹൗസ് എന്ന് പറഞ്ഞാൽ പഴയ വീടൊക്കെ ആകുമ്പോഴത്തേന് ചെറിയ റൂമുകളും എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പോലെ പോഷായിട്ടുള്ളതല്ല. അതുകൊണ്ട് അതുപോലത്തെ ഒരു വീടും പിന്നെ ഒരു 15 സെന്റോ 20 സെന്റോ സ്ഥലവും കൂടിയ ഒരു വീടും ഒക്കെ ഉണ്ട്. ആവശ്യത്തിന് അവർക്ക് ജീവിക്കാൻ നല്ല സുഖമായിട്ടുള്ള ഒരു വീടുമൊക്കെ ആയിട്ട് അവരിങ്ങനെ താമസിക്കുകയാണ്. എല്ലാവരും ചെയ്യുന്നത് പോലെ മകനെയും മകളെയൊക്കെ പഠിപ്പിച്ച് ജോലിക്കാരാക്കി കല്യാണവും കഴിപ്പിച്ച് എല്ലാം വിട്ട് അവര് മകളും അവരുടെ വീട്ടിലോട്ട് പോയി മകനും ഭാര്യയും പിള്ളേരും ഒക്കെ ആയിട്ട് വേറെ ഒക്കെ താമസിക്കുകയാണ്. അവസാനം ഇവര് പ്രായമൊക്കെ ആയി കഴിഞ്ഞപ്പോഴേതിന് റിട്ടയറായി. കഴിഞ്ഞെന്നാലും അമേരിക്കയിലെ ഒരു സിസ്റ്റം അനുസരിച്ചുണ്ടല്ലോ, നമ്മൾ ജോലി ചെയ്തില്ലെങ്കിൽ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് പെൻഷനൊക്കെ കിട്ടുന്നത് അത് നമ്മൾ എവിടെയാ ജോലി ചെയ്യുന്നത് അനുസരിച്ചിരിക്കും കേട്ടോ. അങ്ങനെ അവർക്ക് ഇനി കടമൊന്നുമില്ല, വീടിൻ്റെ പേ ഓഫ് ചെയ്ത് കഴിഞ്ഞു. പേ ഓഫ് ചെയ്ത് കഴിഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ടാക്സിനും പിന്നെ നമ്മുടെ യൂട്ടിലിറ്റി ബില്ലും എല്ലാം ആയിട്ട് അവർ ജോലിക്ക് പോകാതെ പറ്റത്തില്ല. അതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസം ഈ ഹസ്ബൻഡും വൈഫും ജോലിക്ക് പോകും.
നോർമലായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ളൂ, വാർദ്ധക്യത്തിലെ അസുഖങ്ങളൊക്കെ ഉള്ളൂ, എല്ലാ വലിയ കുഴപ്പമൊന്നുമില്ല, അവരങ്ങനെ ജീവിക്കുക. ഒരു ദിവസം ഈ മകനും ഭാര്യയും കൂടെ വന്നിട്ട് പറഞ്ഞു, ഡാഡി മമ്മി പിള്ളേരൊക്കെ കോളേജിൽ പോവുകയാണേ, ഞങ്ങൾ കോണ്ടോമിനിയത്തിലാണ് താമസിക്കുന്നത്, 2 ബെഡ്റൂമിൽ അപ്പാർട്ട്മെൻറ്റിലാണ്, സൗകര്യമൊന്നുമില്ല, അതുപോലെ തന്നെ പൈസ കോളേജിൽ വിടാനായിട്ട് ഒരുപാട് പൈസക്കെല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഡാഡിക്കും മമ്മിക്കും 3 ബെഡ്റൂം ഹൗസ് ഇല്ലേ, അപ്പം ഞങ്ങളിവിടെ വന്നൊന്ന് താമസിച്ചോട്ടെ, അപ്പോൾ ഈ മകൻ്റെ കോണ്ടോമിനിയം വാടകയ്ക്ക് കൊടുക്കാം, ആ വാടക കൊണ്ട് നമുക്കിവിടെ ഒരു മുറി കൂടെ നല്ലപോലെ ഒന്ന് പണിയിപ്പിക്കാം. ഈ വീടിനോട് ഇവർക്ക് സ്ഥലമുണ്ടല്ലോ, വീടിനോടനുസരിച്ച് ഒരു മുറി കൂടെ പണിയിപ്പിച്ചൊരു ബാത്റൂം കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല വിശാലമായിട്ട് നമുക്ക് ജീവിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഞാൻ ഈ മോർട്ട്ഗേജ് അടച്ചോളാം. പിന്നെ ഡാഡിക്കും മമ്മിക്ക് പ്രായമായി വരുമല്ലേ, അപ്പം ഞങ്ങളും കൂടെ കൂടെ ഉള്ളപ്പോൾ ഒരു ആശ്വാസമല്ലേ, മറ്റേതല്ലേ മറിച്ചതല്ലേ, നല്ല പോലെ അങ്ങോട്ട് സോപ്പിട്ടു. ഈ പാവ പിടിച്ച അപ്പനും അമ്മയും അയ്യോ എൻ്റെ മകനും മരുമോളും വന്നല്ലോ, ഇത്രയും സ്നേഹമോ എന്നും പറഞ്ഞുകൊണ്ട്, അയ്യോ അതിനെന്നാ കുഴപ്പം, നിങ്ങൾ വന്ന് താമസിച്ചോ ഇവിടെ, ഞാൻ ഈ 2 ബെഡ്റൂം വേറെ ആയിട്ട് കിടക്കുകയല്ലേ, 2 ബെഡ്റൂമും പിന്നെ ഹാളും ലിവിങ് റൂം അങ്ങനെയെല്ലാം ഉണ്ട്, അപ്പം സ്ഥലമുണ്ട്, അപ്പോൾ നിങ്ങൾ വന്ന് താമസിച്ചോളാൻ പറഞ്ഞു. ഉടനെ അവർക്ക് വലിയ സന്തോഷമായി. പിറ്റേ ദിവസം ഈ മകനും ഭാര്യയും 2 മക്കളുമായിട്ട് ഇവിടെ വന്ന് താമസം തുടങ്ങി. ഈ വസ്തുവൊക്കെ അപ്പൻ്റെയും അമ്മയുടെയും പേരിലായതുകൊണ്ട് അവരെന്നെ അടുത്തു ഡാഡിയോട് പറഞ്ഞു. ഡാഡി പോയി ലോൺ എടുക്കാൻ പറഞ്ഞു. അപ്പം അവർക്ക് ഒരു പാർട്ട് ടൈം ജോലി ഉള്ളതുകൊണ്ട് ലോൺ കിട്ടി. പിന്നെ കടമൊന്നുമില്ല, നല്ല ക്രെഡിറ്റ് സ്കോറും ഒക്കെ ഉള്ളതുകൊണ്ട് ലോണൊക്കെ കിട്ടി. നല്ലൊരു വലിയൊരു മുറിയൊക്കെ പണിയിപ്പിച്ച് വിശാലമായിട്ട് ആവശ്യത്തിന് ഫർണിച്ചറും എല്ലാം മേടിച്ചിട്ട് നല്ല റിനോവേറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഇവർ നല്ല സുഖമായിട്ട് ജീവിച്ചു. മാസം മാസം കോണ്ടോമിനിയത്തിൻ്റെ പലിശ കൊണ്ട് ഇതിൻ്റെ മോർട്ട്ഗേജൊക്കെ അടച്ച് ഇങ്ങനെ ഒരു പ്രശ്നവും ഇല്ല, നല്ലതായിട്ടങ്ങ് പോവാണ്. അങ്ങനെ ഒരു 4-5 വർഷം ആയപ്പോഴത്തേന് പിള്ളേരുടെ പഠിത്തമൊക്കെ കഴിഞ്ഞു. പിള്ളേരുടെ പഠിത്തമൊക്കെ ഏതാണ്ട് ഒരാളുടെ പഠിത്തം കഴിഞ്ഞ് ഒന്നായപ്പോഴത്തേന് തന്നെ ഇച്ചിരി അപ്പനും അമ്മയും ചെയ്യുന്നതൊക്കെ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, അവർക്ക് അത്ര അടുക്കി വെക്കുന്നില്ല, വൃത്തി പോരാ, മറ്റേത് പോരാ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ചെറിയ മുറുമുറുപ്പൊക്കെ ഉണ്ട്. ഈ അപ്പനും അമ്മയും സാരമില്ല പോട്ടെ, നമ്മുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങനെ അങ്ങ് ഇരുന്ന് കുഴപ്പമില്ല. അപ്പം അന്നേരം ഈ കൊച്ചുമക്കള് അവർക്ക് പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് അവര് മാറിപ്പോയി. അപ്പം പിന്നെ ഈ അപ്പനും അമ്മയും മകനും ഭാര്യയും മാത്രമായി വീട്ടില്. ഒരു സുപ്രഭാതത്തിൽ ബാഗും എല്ലാം പാക്ക് ചെയ്തേച്ച് പറഞ്ഞു ഞങ്ങൾ പോവുക ഇവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഈ മകനും മരുമോളും കൂടെ ഒരൊറ്റ പോക്കും പോയി. ഇവർക്കൊരു ക്ലൂവും ഇല്ല. പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യാനായിട്ടാ ഇവര് പോയി. ഇവര് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അപ്പനും അമ്മയും ഫോൺ വിളിയോട് ഫോൺ വിളിയാണ്. എന്നാ മോർട്ട്ഗേജ് പേ ചെയ്യണ്ടേ? പേ ചെയ്യാനായിട്ട് നോക്കിയിട്ട് ഇവരുടെ ഒരു പൊടി പോലും ഇല്ല, തിരിച്ചു വിളിക്കത്തുമില്ല, ഒന്നുമില്ല, അങ്ങനെ അങ്ങ് പോയി. എന്നിട്ട് ഈ അപ്പനും അമ്മയും ശരിക്കും കഷ്ടപ്പെട്ടു. കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ആ സങ്കടം ഒന്ന് ഓർത്ത് നോക്കിക്കേ. മേലാതെ എല്ലാം ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മോർട്ട്ഗേജ് ഒന്നും ഇല്ലാതെ ഇച്ചിരി ആശ്വസിക്കണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തേണ്ട മകൻ വന്ന് ഒരു ഇത് ചെയ്ത 15 വർഷത്തേനുള്ള മോർട്ട്ഗേജ് എടുത്തു, 5 കൊല്ലത്തേത് കഴിഞ്ഞു, ഇനിയുണ്ട് 10 വർഷം അടയ്ക്കാനായിട്ടുണ്ട്.
സങ്കടം വരുമോ? അവരുടെ അവസ്ഥയും സങ്കടവും ഒക്കെ കണ്ടു തന്നെ നമുക്ക് ആർക്കും സഹിക്കത്തില്ല. അതാണ് എൻ്റെ ഫ്രണ്ടിന് അവരുടെ അവസ്ഥ കണ്ടിട്ട്, അല്ലെ അവരുടെ സങ്കടം കണ്ടിട്ട്, അല്ലെ അവരുടെ ടെൻഷൻ, അവരുടെ ആദി കണ്ടിട്ടാണ് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത്, അയ്യോ ഇനി ആർക്കും ഇങ്ങനെയൊന്നും വരരുത്, അതിനൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ എൻ്റെ കാര്യം. അപ്പോൾ ഇതിനകത്തുനിന്ന് ഞാനെന്താ പഠിച്ചെന്ന് വിചാരിച്ചു കഴിഞ്ഞെന്നാൽ, മക്കളൊക്കെ ഇങ്ങനെയൊരു ആവശ്യം പറഞ്ഞുകൊണ്ട് വരും. ധാരാളം പേരങ്ങനെ ആവശ്യം പറഞ്ഞുകൊണ്ട് വരുന്നവരുണ്ട്. ഇത് ഇന്ത്യൻസിൻ്റെ ഇടയിലല്ല, അമേരിക്കൻസിൻ്റെ ഇടയിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ ഫ്രണ്ട്സ്, ഞാൻ ജോലി ചെയ്തെടുത്ത എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സോഷ്യൽ സെക്യൂരിറ്റിയൊക്കെ മേടിക്കുന്ന പേരൻസിൻ്റെ അടുത്ത് വന്ന് മക്കൾ അവർക്ക് ഇച്ചിരി പ്രായമായി കഴിയുമ്പോൾ അവരുടെ പൈസയും കൂടി അങ്ങോട്ട് മേടിച്ച് കഴിഞ്ഞാൽ ഇവരെ ഭയങ്കരമായിട്ട് ഇൽ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. മലയാളികളല്ല, അമേരിക്കൻസ് പോലും. അപ്പോൾ ഇത് സാധാരണയായിട്ട് കാണുന്നതാണ്. മലയാളികളിൽ അത്രയും കണ്ടിട്ടില്ല അവർ, കാരണം അവർ ഇച്ചിരി സ്മാർട്ടാണ് അതുകൊണ്ട്. പക്ഷേ ഇത് മലയാളികളുടെ ഇടയിൽ സംഭവിച്ച കാര്യമാണ്. അപ്പോൾ എനിക്ക് പറയാൻ ഉള്ളത് എന്താണെന്നറിയാമോ, മക്കൾ ചിലപ്പോൾ അത് ജെനുവിനായിട്ടുള്ള ഒരു ഇതാണ്. കാരണം ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ രണ്ട് പിള്ളേരെ കോളേജിൽ വിടുക, അത് ലോണൊന്നും ഇല്ലാതെ പഠിപ്പിക്കാനായിട്ടൊക്കെ ആയിരിക്കും അവരുടെ ആഗ്രഹം. അങ്ങനെ വരുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കാം. നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. കാശുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഹെൽപ്പ് ചെയ്യാതെ ഇരിക്കരുത്. നമ്മുടെ മക്കളാണ്, നമ്മുടെ കാലശേഷം അവർക്കാണ് കിട്ടാനുള്ളത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ കണിശമായിട്ടും ചെയ്യണം. അല്ലാതെ റിട്ടയേർഡ് ആയി കഴിഞ്ഞവർ ഒരു ലോണും കൂടി എടുത്ത് അതിൻ്റെ മോർട്ട്ഗേജ് അടച്ച് മക്കളെ സംരക്ഷിക്കാനായിട്ട് തുനിയുന്നതിന് മുമ്പായിട്ട് നല്ലവണ്ണം ആലോചിച്ച് നോക്കണം. നല്ലവണ്ണം അനലൈസ് ചെയ്ത് നോക്കി കൂട്ടിയും കുറച്ചും എല്ലാം അതിൻ്റെ വരും വരാഴികകളെല്ലാം നോക്കിയിട്ട് മാത്രമേ അതിന് സമ്മതിക്കാവുള്ളൂ. എനിക്കറിയാം, എനിക്കും നോ പറയാൻ ഭയങ്കര വിഷമമുള്ള ഒരു കൂട്ടത്തിലാണ്. ഭയങ്കര വിഷമമുള്ളതാണ് എനിക്ക് നോ പറയാനായിട്ട്. അതുകൊണ്ട് ഞാൻ എന്താണെന്നറിയാം പറയും, നമ്മൾ ചില സമയങ്ങളിൽ നമുക്ക് അത്യാവശ്യത്തിന് നോ പറയാനായിട്ടും നമ്മൾ ആലോചിച്ച് നോക്കിയിട്ട് നമുക്ക് നോ പറയാനായിട്ടുള്ള ഒരു ധൈര്യം വേണം. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ധൈര്യം വേണം അങ്ങനെ പറയാനായിട്ട്. മനസ്സിലായോ? കരുണയും ദയയും എല്ലാം ഉണ്ടാകണം എന്ന് പറഞ്ഞെന്നാലും അത് നമ്മൾക്കൊരു ദോഷത്തിനായിട്ട് ഭവിക്കാതിരിക്കണം. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള കാര്യങ്ങൾ. അല്ലാതെ നമ്മളിപ്പം ആർക്കെങ്കിലും കുറച്ച് പൈസ കൊടുക്കുകയോ അല്ലെ ആരെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോകാനായിട്ട് റൈഡ് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്ന പോട്ടെ, സാരമില്ല. പക്ഷെ ഇതുപോലെയുള്ള ലോണൊക്കെ എടുത്ത് ഭയങ്കര ഒരു കമ്മിറ്റ്മെൻ്റ് ആകുന്നതിന് മുമ്പായിട്ട് നല്ലവണ്ണം ആലോചിച്ചിട്ട് മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ. നോ പറയേണ്ടടുത്ത് നോ പറയണം. അപ്പം അങ്ങനെ നമ്മൾ നോ പറഞ്ഞു കഴിയും ചിലപ്പോൾ നമ്മളോട് പിണങ്ങുമായിരിക്കും അവരെ. It's okay, അത് it's okay, എന്നെ കഴിവില്ലാത്തതുകൊണ്ട് എനിക്ക് നോ പറയേണ്ടി വന്നു എന്നുള്ളത് നമ്മൾ ധൈര്യമായിട്ട് എടുക്കണം. കാരണം നമുക്ക് ചെയ്യാമെങ്കിൽ ചെയ്യുമല്ലായിരുന്നോ. അപ്പം നോ പറയാനായിട്ട് തന്നെ നിങ്ങൾ പഠിക്കണം. ശരി, മക്കളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ. അന്നേരം ഉണ്ടാകുന്ന ആ വെറുപ്പുണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് മാറും. അവർക്ക് സ്നേഹമുള്ളവരാണെങ്കിൽ തിരിച്ചു വരും, ഇല്ലെങ്കിൽ പോട്ടെന്നേ, സ്നേഹമില്ലാത്തവരെ ഒന്നും വേണ്ട എന്നുള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്ക് കുറച്ച് സ്നേഹവും കരുണയും ദയവും സോഫ്റ്റ് കോർണറും എല്ലാം ഉണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റിനുമുള്ളവർ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും നമ്മളെ ലൂട്ട് ചെയ്യും. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അമേരിക്കയിലാണെങ്കിൽ പോലും, ഇത് ഞാൻ പറയാനായിട്ടുള്ളതിൻ്റെ കാര്യം, ഈവൻ അമേരിക്കയിൽ പോലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. കേരളത്തിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. മക്കളെ സ്റ്റുഡൻറ് ലോൺ എടുത്തിട്ട് കാനഡയിലും UK-യിലും ഒക്കെ വിട്ട് കഴിഞ്ഞേച്ച് അവരുടെ വീടും പറമ്പും എല്ലാം ലേലത്തിൽ പോയ കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ചുമ്മാതെയൊന്നും അല്ല, റിയൽ ആയിട്ടുള്ള സ്റ്റോറീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏത് കാര്യം ചെയ്യുന്നെങ്കിലും അതിൻ്റെ വരും വരാഴികകളെ എന്താണ് ഗുണം അല്ലെ എന്താണ് ദോഷമെന്ന് നോക്കി അനലൈസ് ചെയ്തിട്ട് വേണം അതിനൊരു തീരുമാനമെടുക്കാനെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ എന്ത് തീരുമാനം എടുക്കണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. നിങ്ങളുടെ തീരുമാനങ്ങളാണ്, അത് നിങ്ങൾ തന്നെ എടുക്കണം. പക്ഷേ ഒരു INFORMED DECISION എടുക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് മക്കളെയൊക്കെ സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കുക. പക്ഷേ അതുകൊണ്ടൊരു ബാധ്യത ഉണ്ടാക്കി വെച്ച് നമ്മുടെ അവസാന കാലം റിട്ടയേർഡായിട്ടൊന്നും മേലാതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ബാധ്യതയുണ്ടാക്കി അതൊരു സ്ട്രെസ്സായിട്ടും വറിയായിട്ടും തീരാൻ ഇടവരുത്തരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഈ കാര്യം ചെയ്യാൻ പറഞ്ഞ ഞാൻ എൻ്റെ ഫ്രണ്ടിന് ഒരു 1000 thanks. ഞാൻ സോറി ഇത്രയും ഡിലേ ആയിപ്പോയി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. പക്ഷേ അവസാനം ഞാനത് ചെയ്തു. ഓക്കെ, അപ്പോൾ see you later, bye.